കാൻസർ രോഗത്തെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരികെ നടന്നു കയറിയ താരമാണ് മംമ്താ മോഹൻദാസ്. കാൻസർ രോഗത്തോട് ആത്മവിശ്വാസത്തോടെ പൊരുതിയും പ്രതിസന്ധിയെ സധൈര്യം നേരിട്ടതുമെല്ലാം മമത പലകുറി പ്രേക്ഷകരോട് പങ്കുവച്ചിട്ടുള്ളതാണ്. തന്റെ 20കളിൽ ഒരു പുഞ്ചിരിയോടെയാണ് മമത കാൻസറിനെ നേരിട്ടത്. ഈ രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്ന അനേകം പേരുടെ ആത്മവിശ്വാസം ഉയർത്തിയ വ്യക്തി കൂടിയാണ് മംമ്താ മോഹൻദാസ് എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു പ്രതിസന്ധി നേരിടുകയാണ് മമത. ഇക്കാര്യം പ്രേക്ഷകരുടെ താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ലോക വിറ്റിലിഗോ ദിനത്തിലാണ് തന്റെ ശരീരത്തിലെ രോഗാവസ്ഥ തുറന്നുകാട്ടി മംമ്താ മോഹൻദാസ് എത്തിയിരിക്കുന്നത്. കീഴടക്കുക, ശക്തമാകുക, പോസിറ്റീവ്, ഓട്ടോ ഇമ്മ്യൂൺ, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ് ടാഗുകളോടെയാണ് തന്റെ ചിത്രം താരം പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായ വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗം മമതയ്ക്ക് ബാധിച്ചത്. രണ്ട് തവണ കാൻസറിനെ അതിജീവിച്ച മമതയുടെ ജീവിതം ഏവർക്കും പ്രചോദനമാണ്. അതിനാൽ തന്നെ താൻ പുതിയൊരു രോഗവുമായി പോരാട്ടത്തിലാണെന്ന് പറയാൻ മമത മടിച്ചില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. തന്റെ തൊലിപ്പുറത്തെ യഥാർത്ഥ അവസ്ഥ യാതൊരു മറയും കൂടാതെ പങ്കുവച്ചിരിക്കുകയാണ് താരമിപ്പോൾ. വാനില ആകാശത്തെ തൊടാൻ വളരുന്ന ചോക്ലേറ്റ് എന്നാണ് വിറ്റിലിഗോ ബാധിച്ച തന്റെ ചിത്രം പങ്കുവച്ച് മമത കുറിച്ചിരിക്കുന്നത്. വിറ്റിലിഗോയിലൂടെ കടന്നുപോകുന്നവർക്ക് പോസിറ്റിവിറ്റി നൽകുന്ന ഈ കുറിപ്പിനെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ. രോഗപ്രതിരോധ സംവിധാനത്തിന്റെ അമിതവും വികലവുമായ പ്രതികരണമാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം അസുഖങ്ങൾ. ഇതുമൂലം പ്രതിരോധ സംവിധാനത്തിന് നമ്മുടെ സ്വന്തം കോശങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരും. ശരീരത്തിന് നിറം നഷ്ടമാകുന്ന വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ ആണ് മമതയെ ബാധിച്ചിരിക്കുന്നത്. മെലാനിന്റെ കുറവ് മൂലം ഇവ ബാധിക്കാം എന്നുള്ളതാണ്. എന്തു തന്നെയായാലും കാൻസറിനെ രണ്ട് തവണ അതിജീവിച്ച മമത വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന രോഗത്തെയും തീർച്ചയായും അതിജീവിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.